Hi hi hello. ഇന്ന് തേങ്ങാപ്പാൽ ചേർത്ത് നല്ല അടിപൊളി മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള പരവ മീനാണ് കിട്ടിയേക്കുന്നത്. ഇത് വെട്ടി പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം നല്ലോണം വഴറ്റിയെടുത്ത് ആദ്യം തന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നല്ലപോലെ ചൂടാക്കണം. മല്ലിപ്പൊടി നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം അടുത്ത സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി വേണം മുളക് പൊടി ചേർക്കാൻ. മുളക് പൊടി ചേർത്ത് നല്ല നല്ലതുപോലെ ചൂടായതിന് ശേഷം മല്ലി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ആയതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പം അതിലേക്ക് മീനും ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്ത് വടക്കൻ പുളിയും ചേർക്കാം. ഞാൻ വടക്കൻ പുളിയാണ് ചേർത്തിരിക്കുന്നത്, സാധാ പുളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇനി ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം കറിവേപ്പില ചേർത്ത് ഇറക്കി വയ്ക്കാം.